അപ്പോൾ ഗൈസ്, zayyus vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എൻ്റെ ഉണ്ണി വിരുന്ന് നോക്കിയാണ്. എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക്, ഞാൻ വിളിക്കും ഉമ്മച്ചി എന്നാണ്. അപ്പോൾ ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് വിരുന്ന് നോക്കിയാണ്. അതിന് അവിടെ പോയിക്കാൻ നല്ല ഇഷ്ടമാണ്, ഇങ്ങോട്ട് വരാൻ തന്നെ തോന്നൂല അതിന്. അപ്പോൾ നമ്മൾ വിളിക്കാൻ പോവാണ്, വരിക എന്താണോ. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഗൈസ്, നമ്മളങ്ങനെ പോവാ കേട്ടോ. ഉണ്ണീനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ വീഡിയോ ഒന്നുമില്ല, അല്ല ഇവിടെ ബസ്സൊന്നും ഇങ്ങോട്ട് വരൂല കേട്ടോ. ഇവിടുന്ന് കുറച്ചാണ്ട് നടക്കാണ്ട്. ഇവിടുന്ന് ഓട്ടോറിക്ഷക്ക് പോകണമെങ്കിൽ മുപ്പത് ഉറുപ്പ്യുണ്ട് കൊടുക്കാൻ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മതിലൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ വളവിൻ്റെ അവിടെ ആയാൽ. അപ്പോൾ ഇതാണ് ഞാൻ പോണ സൈക്കിൾ മേലെയാണ് ഞാൻ പോണത്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചൊരു കയറ്റമുണ്ട്. അപ്പോൾ ഗിയറൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് പോണത്. ഞങ്ങളിവിടെ സി സി ടി വി ക്യാമറ ഒക്കെ ഉണ്ട്. അത് കാരണമാണ് ഇങ്ങനെ പോണത് കേട്ടോ. രാത്രിയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ടൊക്കെ വരും. ഇവിടെ ഇതാണ് ഒരു വലിയ വഴി. നമ്മളിവിടുന്ന് പാടത്തൊക്കെ പോണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ടാണ്. ഇതിൽ കൂടെയാണ് പാടത്തേക്ക് ഇറങ്ങി പോവുക. വേറെ സ്ഥലമുണ്ട് കേട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കുഴിയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു റോഡ് പണിക്ക്. ഒക്കെ നമുക്ക് പോയി കാണാം. ഇവിടെ തന്നെ കേട്ടോ ഇങ്ങനെ ഇതാ ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ റോഡ് ടാറിങ്ങൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ജെ സി ബി ഒന്ന് കുഴിച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ഇങ്ങനെ ഇവിടെ സൈഡിലിങ്ങനെ ഇതാക്കിയിടും, നമ്മളെ കോൺക്രീറ്റ് ഇടും, നല്ല കട്ടി കോൺക്രീറ്റ് ഇടും, ഇതേപോലെ കോൺക്രീറ്റ് ഇടും. എന്നിട്ട് ഈ ബാക്കി തന്നെ സൈഡിൽ ഇങ്ങനെ ഇതിടും തോന്നണം, ടാറിടും തോന്നുന്നു. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛങ്ങനെ ഒരു ഒപ്പാക്കാനും.
ആദ്യം ഇവിടെയൊക്കെ ബ്ലോക്കൊക്കെ വെച്ചിട്ട് അവിടെ മെഷീനൊക്കെ വന്നിട്ട് ടാറിൻ്റെ മെഷീനൊക്കെ വന്നിട്ട് ആകെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഈ സൈഡ് കാണാൻ കണ്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ണിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ കടയിൽ പോവുക. തിരിഞ്ഞു കഴിഞ്ഞാലാണ് കട കട അടച്ചിട്ടുണ്ട്. അടച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അവിടെ അയാളുടെ സ്കൂട്ടർ ഇരിക്കുന്നുണ്ട്, പോയോക്കാം. നമ്മൾ ഉണ്ണീനെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു വലിയ വീടുണ്ട് കേട്ടോ, ഇവിടെ ഒരു വലിയ വീടുണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല.
അതായത് പാടത്ത് കൂടെ ഒരു വഴി ഉണ്ട്, എങ്ങോട്ടാണ് പോണത്, അതിക്കൂടെയാണ് പോണത്. ഈ വഴി കൂടെയാണ് പോണത്. നല്ല വെയിലാട്ടോ ഇവിടെ. ഒന്ന് കുറച്ചങ്ങോട്ട് പോയാ വെയിലില്ല, തണലാണ്. നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കുറച്ചങ്ങോട്ട് പോയാ.
അപ്പുറത്ത്.
കേട്ടോ,
അടുത്തോ? അത് വരണ്ട.
ഇവിടെ തണലാണ്.
ആ പറ്റില്ല.
ഇവിടെ നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത് കാരണം ഇവിടെ തണലാണ്. ഇപ്പൊ ഇതാ വീടെത്താനായിണ്ട്. കുറച്ചും കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ വീടെത്തും.
അപ്പൊ ഇനി വീടെത്തിയിട്ട് കാണാം, കുറച്ചുള്ളൂ. അപ്പൊ അതാ വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഉണ്ണി വന്ന വീട് കേട്ടോ. ഇതാണ് എന്റെ അമ്മച്ചിന്റെ വീട്. ഉണ്ണി വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മേന വരെയുണ്ട്. ഓളിതാ ചെരുപ്പിടുന്നുണ്ട്. ഓളൊരു ദിവസം ഇവിടെ ഒക്കെ ഇരുന്നിട്ടാ. ഓളത് അങ്ങോട്ട് ഓടുന്നുണ്ട്. ഓള് കറങ്ങാണ്. ഓളിവിടെ വന്നിങ്ങനെ ഓട് തന്നെ. ഇതാ കറങ്ങണോള്. അപ്പൊ ഉണ്ട് ചെരുപ്പ് തെറിച്ചു പോയിട്ടോ.
നോക്ക്.
കൊണ്ടുവിട്ടു.
ഉം.
തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു, ഞെട്ടിലുള്ള മൊട്ടെല്ലാം പൊട്ടിവിരിഞ്ഞു. വെട്ടം വന്നു തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു, ഞെട്ടിലുള്ള മൊട്ടെല്ലാം പൊട്ടിവിരിഞ്ഞു. പൂന്തേനുണ്ണാൻ വന്നാട്ടെ പൂമ്പൊടി പൂശാലി കുടിച്ചു.
ഗൈസ്, ഞാൻ പോവാണ്. ഹലോ ഗൈസ്, ഞാൻ എന്റെ വീട്ടിൽ പോവാൻ. Video bye. Hello guys.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത് അടുത്ത വീഡിയോക്ക് തന്നെ എല്ലാവർക്കും ബൈ.